അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്ത വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ഖത്തർ സന്ദർശിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. അടുത്ത ദിവസം തന്നെ നിങ്ങളെ നേരിൽ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയോടെ, നമ്മുടെ സ്വർഗമാണ് നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബമാണ് നമ്മുടെ സ്വർഗം എന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് അല്പനേരം നിങ്ങളോട് സംസാരിക്കണം എന്നാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അതിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, അവിടെ പറഞ്ഞിട്ടുള്ള ഒരു ആയത്ത് മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിസാഉകും ഹർസുൽ ലക്കും ഫഅ്തൂ ഹർസകും അന്നാ ശിഅ്തും വഖദ്ദിമൂ ലിഅൻഫുസികും വത്തഖുല്ലാഹ വഅലമൂ അന്നകും മുലാഖൂ വബശ്ശിരിൽ മുഅ്മിനീൻ. നിസാഉക്കും ഹർസുൽ ലക്കും, മനുഷ്യരെ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടങ്ങളാണ്. ഫഅ്തു ഹർസക്കും അന്നാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളുടെ ആ കൃഷിയിടത്തെ നിങ്ങൾ സമീപിക്കുക. വഖദ്ദിമൂ ലി അൻഫുസിക്കും, നിങ്ങൾ തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും ആസൂത്രണങ്ങളും നടത്തണം. വത്തഖുല്ലാഹ്, അള്ളാഹുവിനെ പേടിക്കണം കേട്ടോ. വഅലമു അന്നക്കും മുലാഖൂ, അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്നുള്ള ബോധ്യമുണ്ടാവണം. വബശ്ശിരിൽ മുഅ്മിനീൻ, അങ്ങനെയുള്ള വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകരെ താങ്കൾ സുവിശേഷമറിയിക്കണം. ഈ ടൈറ്റിൽ അത് സത്യം തന്നെയാണ്. നമ്മൾ സ്വർഗത്തിൽ പോവേണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കുടുംബമാണ്. ഇനി നമ്മൾ നരകത്തിൽ പോവേണമോ എന്ന് തീരുമാനിക്കുന്നതും നമ്മുടെ കുടുംബമാണ്. ഇത് വളരെ സുപ്രധാനമായ പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. കുടുംബജീവിതത്തിൽ നമ്മൾ വിജയിച്ചാൽ നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കും. പരാജയപ്പെട്ടാലോ നമ്മുടെ കാര്യം വലിയ കഷ്ടത്തിലായിരിക്കും.
ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹ അൻഹ റാളിൻ ദഖലത്തിൽ ജന്ന. ഒരു പെണ്ണ് മരിച്ചു, അവളെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് പരിപൂർണ സംതൃപ്തനാണ് എങ്കിൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ കയറും. സ്വർഗത്തിലെ കാവൽക്കാരായ മലക്കുകൾ ആളുകളെ തടഞ്ഞു നിർത്തുക, പ്രവേശിക്കാൻ കഴിയില്ല. അവർ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് എഴുതി തന്നിട്ടുള്ള കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന. ഇവളെ സംബന്ധിച്ച് എനിക്ക് ഒരു ആക്ഷേപവുമില്ല, ഇവളുടെ സ്വഭാവം വെരി ഗുഡ് എന്നാണ് ആ സർട്ടിഫിക്കറ്റിൽ എഴുതിയിട്ടുള്ളതെങ്കിൽ അവക്ക് സ്വർഗത്തിൽ കയറാം. ഇത് പെണ്ണിൻ്റെ മാത്രം കാര്യമാണോ? അല്ലല്ലോ. ഖയ്യാറുക്കും ഖയ്യാറുക്കുല്ലി നിസായിക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവനാര്? നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്നവൻ. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. ഇനി ഇന്ന് നമുക്ക് രാത്രിയിൽ വന്ന് ചോദിക്കാം നമ്മുടെ ഭാര്യയോടും ഭർത്താവിനോടും, എടി പെണ്ണെ, സ്വർഗത്തിൽ കയറണമെങ്കിൽ നിന്റെ സംതൃപ്തി കിട്ടണം എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. എന്നെപ്പറ്റി നിന്റെ അഭിപ്രായം എന്ത്? എന്തായിരിക്കും അവൾ പറയാ? ഇതിനെ സംബന്ധിച്ച് ഇപ്പോൾ ആലോചിക്കാതെ ഒരു ഇഞ്ചും നമ്മൾ മുന്നോട്ട് പോവണ്ട കേട്ടോ. അവളുടെ അഭിപ്രായം ആരായുകയും ആ അഭിപ്രായം ഏറ്റവും നല്ല അഭിപ്രായമാറ്റുകയും ചെയ്യുന്നത് വരെ നമ്മൾ രക്ഷപ്പെടില്ല എന്നാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. തിരിച്ചും ഭർത്താവിനോട്, ഇക്ക, നമ്മൾ പത്തിരുപത്തഞ്ച് കൊല്ലമായില്ലേ ഒന്നിച്ച്, നാലഞ്ച് മക്കളുമായില്ലേ, എന്നെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ത്? ഇത് ചോദിക്കണം. അവൻ നല്ല അഭിപ്രായം താൽക്കാലികമായി എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി പറയുന്ന അഭിപ്രായമല്ല, അവൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു അഭിപ്രായം നമ്മൾ നേടിയെടുക്കുന്നുവെങ്കിൽ നമുക്ക് രക്ഷയുണ്ട് കേട്ടോ. ഇതാണ് മർമ്മപ്രധാനമായി അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കുറേ നമസ്കരിക്കുന്നു, നമ്മൾ ഹജ്ജ് ചെയ്തിരിക്കുന്നു, നമ്മൾ നോമ്പെടുത്തിരിക്കുന്നു, നമ്മൾ സ്വദക്കയും സക്കാത്തും ഒക്കെ നിർവഹിക്കുന്നു. ഇങ്ങനെ ഇബാദത്തുകളിൽ നമ്മൾ മുമ്പന്തിയിലാണ്. ഇബാദത്തുകൾ ശരിയാണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കബൂലാക്കപ്പെടുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ചിന്തകളും മസാലകളും ഒക്കെയാണ് നമുക്ക്.
അതൊക്കെയുണ്ടെങ്കിലും ശരി, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിയു റഹ്, കുടുംബബന്ധം മുറിച്ചവൻ അവൻ സ്വർഗത്തിൽ കയറിയില്ല. അവൻ്റെ പെണ്ണുമായി അവൻ അലോഗ്യത്തിലാണ്, അവൻ്റെ ഉപ്പയുമായി, അവൻ്റെ അനിയനുമായി, അവൻ്റെ ജ്യേഷ്ഠനുമായി, അവൻ്റെ മറ്റ് രക്തബന്ധുക്കളുമായി അല്ലെങ്കിൽ വിവാഹ ബന്ധുക്കളുമായൊക്കെ അകന്നു നിൽക്കുകയോ തെറ്റി നിൽക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ കയറിയില്ല. അപ്പോൾ അവൻ നമസ്കരിച്ചില്ലേ? ഉണ്ട്, അവൻ നമസ്കരിച്ചിട്ടുണ്ട്, എങ്കിലും അവൻ സ്വർഗത്തിൽ കയറില്ല. അവൻ നോമ്പെടുത്തിട്ടില്ലേ? നോമ്പെടുത്തിട്ടുണ്ട്, എന്നാലും അവൻ സ്വർഗത്തിൽ കയറില്ല. അതെന്താ കാര്യം? അതേ, ബന്ധങ്ങളിൽ ഊഷ്മളതകളില്ല, ഊഷ്മളതയില്ല. അത് ഏറ്റവും സുദൃഢമായ ബന്ധമല്ല. അതുകൊണ്ടാണ് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടാത്തത്. ഇത് ഗൗരവമായ വിഷയമായി നമ്മൾ കാണണം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കുടുംബബന്ധം ഊഷ്മളമാവാനും ഊർജസ്വലമാവാനും സന്തോഷപ്രദമാവാനും വിജയപ്രദമാവാനും നമ്മൾ എന്താ ചെയ്യണ്ടേ? അതല്ലേ ഖുർആൻ പറഞ്ഞത്, നിസാഉക്കും ഹർസുല്ലക്കും ഫഉതു ഹർസക്കും അന്നാശിഅ്തും വഖദ്ദിമൂ ലി അൻഫുസിക്കും വത്തഖുല്ലാ. അള്ളാഹിനെ പേടിക്കണം. ഖുർആൻ ക്ലാസ്സിൽ അള്ളാഹിനെ പേടിയുണ്ട്. ഖുർആന്റെ ക്ലാസ്സിൽ നമ്മൾ ഇരിക്കുമ്പോൾ, ഉസ്താദിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് നല്ല പേടിയാ. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഇമാമിൻ്റെ അടുത്ത് ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ നമുക്ക് നല്ല ശ്രദ്ധയാണ്. എന്നാൽ കുടുംബജീവിതത്തിലോ മക്കളുമായി ഇടപഴകുന്നിടത്തോ ഭാര്യയും ഭർത്താവുമായി സംസാരിക്കുന്നിടത്തോ നമുക്ക് ശ്രദ്ധയില്ലേ? നമുക്ക് ബോധമില്ലേ? നമുക്ക് തഖ്വയില്ലേ? വത്തഖുല്ലാ, തഖ്വയുള്ളവരാവണം എന്ന്. എന്തേ അർത്ഥം? ബന്ധങ്ങളിൽ തഖ്വ ഉണ്ടാവണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. കേവലം നിസ്കാരത്തിലും നോമ്പിലും ഹജ്ജിലും ഇബാദത്തുകളിലും മാത്രമല്ല തഖ്വ, മറിച്ച് ബന്ധങ്ങളിൽ തഖ്വ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഓളോട് സംസാരിക്കുമ്പോൾ തഖ്വ, പേടിയും ശ്രദ്ധയും വേണം. ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ ബോധമുണ്ടാവണം, നല്ല ചിന്തകൾ ഉണ്ടാവണം, ആലോചിച്ചും ചിന്തിച്ചുമാണ് വർത്താനം പറയേണ്ടത്. ഇതാണ് മർമ്മപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. വത്തഖുല്ലോ, അള്ളാനെ പേടിക്കണേ. അപ്പോൾ കുടുംബജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിനെ പേടിക്കുക, ഈമാനുമായി കുടുംബജീവിതത്തെ നമ്മൾ ബന്ധപ്പെടുത്തുക, പരലോകവുമായി നമ്മൾ കുടുംബജീവിതത്തെ നമ്മൾ ബന്ധപ്പെടുത്തുക. നമ്മൾ കുടുംബമായി ഇവിടെ ജീവിച്ചു, മക്കളുമായി നമ്മൾ ജീവിച്ചു, നാളെ പരലോകത്ത് എങ്ങനെയായിരിക്കും? സത്യമായും ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഉൻ. അവരും അവരുടെ ഇണകളും സ്വർഗത്തിൽ ഒന്നിച്ച് സോഫകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആരാണിത്? ഇതൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഹൂറുല്ലീങ്ങൾ. അങ്ങനെയാ പലപ്പോഴും പറയാറുള്ളത്. ഹൂറുല്ലീങ്ങൾ ഉണ്ടാവും, അതേപോലെ വിൽദാനൻ മുഖല്ലദൂൻ അവരുണ്ടാവും. അവരൊക്കെ നമുക്ക് സേവകന്മാരായിട്ട്, അതോടൊപ്പം ഇണകളില്ലാത്ത ആളുകൾക്ക് ഇണകളായിക്കൊണ്ട്. എന്നാൽ നമ്മുടെ ഇണകൾ നമ്മുടെ ഭാര്യയും നമ്മുടെ ഭർത്താവുമായിരിക്കും. സങ്കടം വേണ്ടേ? ദുഃഖം വേണ്ടേ? പത്തിരുപത്തഞ്ച് കൊല്ലം നമ്മൾ ഒന്നിച്ച് ജീവിച്ചു, നാല് മക്കളായതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ദുനിയാവിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തിയാലെങ്കിലും ഇവളെ ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് ഹൂറുല്ലീങ്ങളുടെ കൂടെ കഴിയാലോ എന്ന് ചിന്തിക്കുന്നു ചില ആളുകൾ. ആ ചിന്താസ്ഥാനത്ത് തന്നെയാ അന്ത കാര്യം, നമ്മുടെ ഇണകൾ തന്നെയാ. പക്ഷേ വേണ്ട, ദുഃഖം വേണ്ട, വിഷമം വേണ്ട. എന്താ കാര്യം? ഇന്ന അൻശഅ്നാഹുന്ന ഇൻഷാ, നമ്മുടെ ആ ഇണകളെ ഹൂറുല്ലീങ്ങളാക്കി മാറ്റും. എന്നിട്ട് പുനഃസൃഷ്ടിക്കും. ഏറ്റവും സൗന്ദര്യമുള്ള, ഏറ്റവും നല്ല സ്വഭാവമുള്ള, ഏറ്റവും നല്ല ആരോഗ്യമുള്ള, ഏറ്റവും നല്ല രൂപത്തിൽ അവരെ പുനഃസൃഷ്ടിച്ചുകൊണ്ട് പുനഃസൃഷ്ടിച്ചുകൊണ്ട് അവരെ ഹൂറുല്ലീങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ഇണകളായി നൽകുകയാണ് പടച്ചമ്പുരാൻ. ഇവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്, ഇവിടെയാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. അതിനായിരിക്കട്ടെ നമ്മുടെ ഓരോ സന്ദർഭത്തിലെയും ഓരോ നിമിഷങ്ങളിലെയും ശ്രദ്ധയും അധ്വാനവും പരിശ്രമവും അതിനായിരിക്കട്ടെ. നമ്മളിവിടെ ഗൾഫിലാണുള്ളത്, അവിടെ എന്ത് നടക്കുന്നു എന്ന് നമുക്കറിയോ? ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവണേ, ദിവസവും വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യണേ. എന്താണ് കാര്യങ്ങൾ, എവിടെയെത്തി, മക്കളെന്താണ്, ഇണയെന്താണ്, ഇതൊക്കെ അന്വേഷിക്കണേ. എന്തൊക്കെയോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഉപ്പയെ, ഉമ്മയെ, വലിയുമ്മയെ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ, അനിയനെയൊക്കെ നശിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് ഇക്കാലമത്രയും നമ്മൾ കേട്ടിട്ടില്ലാത്ത പല സംഭവ വികാസങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അസഹനീയമാണത്. അങ്ങനെയാവാതിരിക്കണം. നമ്മുടെ കുടുംബത്തിലെങ്കിലും അങ്ങനെ വരാതിരിക്കണം. ആ കുടുംബനാഥൻ എട്ട് വർഷങ്ങളായി കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കി. അയാളിപ്പോൾ കുടുംബത്തിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പക്ഷെ അവരെ സ്വീകരിക്കാൻ ആരുമില്ല. വല്ലാത്തൊരു അവസ്ഥയല്ലേ അത്? അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെ അകന്ന് മാറുകയല്ല. പൈസ, ജോലി ഇത് മാത്രമല്ല, ജീവിതമാണ് പ്രധാനം. നാളെ പരലോകത്തിലെ സ്വർഗപ്രവേശമാണ് പ്രധാനം. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവണം എന്ന് അറിയിക്കുക. എന്താ വേണ്ട? ഒറ്റ കാര്യം പ്രധാനമായിട്ട് പറയുക, സ്നേഹിക്കുക, നിർലോഭമായി സ്നേഹിക്കുക, ഇഖ്ലാസോടുകൂടി സ്നേഹിക്കുക, ആത്മാർത്ഥമായി സ്നേഹിക്കുക.
അങ്ങനെ സ്നേഹിക്കാൻ കഴിയുക സ്നേഹിക്കാൻ കഴിയുന്നത് സ്നേഹത്തിന് പ്രതിഫലമുണ്ട് എന്നുള്ള ഈമാൻ ഉണ്ടാകുമ്പോഴാണ്. എൻ്റെ ഭാര്യയെ നാം സ്നേഹിക്കുമ്പോൾ എനിക്ക് അള്ളാൻ്റെ അടുത്തുനിന്ന് കൂലിയുണ്ട്. എൻ്റെ ഭർത്താവിനെ നാം സ്നേഹിക്കുമ്പോൾ എനിക്ക് അള്ളാൻ്റെ അടുത്തുനിന്ന് കൂലിയുണ്ട്. എൻ്റെ കുട്ടിയെ നാം പ്രസവി ഞാൻ പ്രസവിക്കുകയും അവരെ പരിപാലിക്കുകയും വളർത്തുകയും ചെയ്യുന്നതിന് എനിക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലമുണ്ട്. ഈ ചിന്തയും വിശ്വാസവുമാണ് നമ്മ നയിക്കേണ്ടത്. അപ്പോൾ നിസ്കാരത്തിന് കിട്ടുന്നത് പോലെ, നോമ്പിന് കിട്ടുന്നത് പോലെ, ഹജ്ജിന് കിട്ടുന്നത് പോലെ പ്രതിഫലം അള്ളാൻ്റെ അടുത്തുനിന്ന് കിട്ടും, കുടുംബജീവിതത്തിൽ നമുക്ക് കിട്ടും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അത് കൃത്യമായി ആ ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇടപെടേണ്ടത്. നിൻ്റെ ഭാര്യയുടെ വായിൽ വെക്കുന്ന ഒരു ഉരുള ചോറിന് നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? നിന്റെ ഭർത്താവിനെ നീ സംതൃപ്തിപ്പെടുത്തുന്നു, അതിന് നിനക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ടപ്പോൾ സഹാബികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ എൻ്റെ ശാരീരികമായ സുഖത്തിന് വേണ്ടി എൻ്റെ ഭാര്യയെ സമീപിക്കുന്നതിന് അള്ള എനിക്ക് കൂലി തരും എന്നാണോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി, അതെ, അതിനും നിനക്ക് പ്രതിഫലമുണ്ട് എന്നാ. എന്താ കാര്യം? നീ വ്യഭിചരിക്കാൻ പോയാൽ നിനക്ക് ശിക്ഷയില്ലേ? എങ്കിൽ ഹലാലായ മാർഗത്തിൽ നീ നിന്റെ ജീവിതം നീ നയിക്കുന്നുവെങ്കിൽ അതിന് നിനക്ക് പ്രതിഫലമുണ്ട്. ഇത് എന്തുമാത്രം സന്തോഷം നൽകുന്ന ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം ഈമാൻ മനസ്സിൽ നിറച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഭാര്യയെ നാം സമീപിക്കേണ്ടത്, നമ്മുടെ ഭർത്താവിനെ നാം സമീപിക്കേണ്ടത്. പരമാവധി അവനെ സന്തോഷം, അവൾക്ക് സന്തോഷം ഉണ്ടാവണം എന്നതായിരിക്കണം നമ്മുടെ നിയ്യത്ത്. ആ നിയ്യത്തുമായി ആയിട്ടാണ് നമ്മൾ മുന്നേറേണ്ടത്. നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു ഹദീസ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഹദീസ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചു. തൻ്റെ ചൂണ്ടുവിരലും തൻ്റെ നടുവിരലുമാണ് ചേർത്ത് വെച്ചത്. ഞാനും അവനും സ്വർഗത്തിൽ ഇതുപോലെ. ആരെപ്പറ്റിയാ പറഞ്ഞതെന്നറിയോ? യതീമിനെ സംരക്ഷിക്കുന്നവന്, യതീമിന് അത്താണിയായി മാറുന്നവൻ, അവനും പ്രവാചകനും സ്വർഗത്തിൽ ഒരുമിച്ചായിരിക്കും എന്ന്. അതേപോലെ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ള മറ്റൊരു മറ്റൊരു ഹദീസാണ്, ഒരാൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായി. അവരെ അദ്ദബഹുമ, അവർക്ക് നല്ല അദബ് കൊടുത്തു, സംസ്കാരം കൊടുത്തു, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. എന്നിട്ട് പ്രായപൂർത്തിയാകുമ്പോൾ അവരെ കെട്ടിച്ച് സമൂഹത്തിന് സംഭാവന ചെയ്തുവെങ്കിൽ അവനും അവളും ഞാനും ഒക്കെ സ്വർഗത്തിൽ ഇതുപോലെ ചൂണ്ടുവിരലും നടവി നടുവിരലും ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ.
അപ്പോൾ എന്തേ അർത്ഥം? മക്കളെ ശരിയായ നിലയിൽ വളർത്തുന്നതിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അതോടൊപ്പം തലതിരിഞ്ഞ രൂപത്തിലാണ് മക്കൾ വളരുന്നതെങ്കിൽ നമ്മൾ ഖബറിൽ സ്വൈര്യമായി കിടക്കില്ല. അവൻ ഇവിടെ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾക്കും പ്രശ്നങ്ങൾക്കും നമ്മൾ അവിടെ സഹിക്കേണ്ടി വരും എന്നുള്ള ബോധ്യം, അതോടൊപ്പം നരകപ്രവേശത്തിന് കാരണമാവും എന്നുള്ള ബോധ്യം നമ്മൾ നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ശരിക്ക് ശ്രദ്ധിക്കുക, ആത്മാർത്ഥമായി സ്നേഹിക്കുക. ഇതാണ് വേണ്ടി എല്ലാ കുടുംബാംഗങ്ങളോടും. വിശുദ്ധ ഖുർആൻ സൂറത്തു തഗാബുൻ പതിനാല് പതിനഞ്ച് ആയത്ത് നമുക്ക് സുപരിചിതമാണ്. എങ്കിലും നമ്മൾ വീണ്ടും കേൾക്കേണ്ടത് തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹു ഗഫൂറുർ റഹീം. വിശ്വാസികളെ, നിങ്ങളുടെ ഇണകളിലുണ്ട് കേട്ടോ തീർച്ച, നിങ്ങളുടെ മക്കളിലുണ്ട് കേട്ടോ തീർച്ച. എന്തുണ്ട്? ശത്രുക്കളുണ്ട്. ശത്രുക്കളായതുകൊണ്ട് അവരെ കൊല്ലണമെന്നാണോ? അല്ല, അല്ല. ഇപ്പൊ ശത്രുക്കളാണ് എന്നല്ല, ശത്രുക്കളാക്കരുതേ എന്നാണ്. ശത്രുക്കളായി മാറും എന്നുള്ള ഭീകരമായ ഒരു സത്യത്തെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മെ തന്നെ തിരിച്ചു കൊല്ലുന്ന, പലപ്പോഴും പന്ത്രണ്ട് മണിക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ ഉമ്മക്ക് പേടി, മകനെങ്ങനെയാ വരുന്നത്, അവൻ്റെ കയ്യിൽ എന്താണെന്നറിയില്ല. ഈ അവസ്ഥയിലേക്ക് ലോകം മാറുകയാണ്. ഫഹ്ദറൂഹും, ജാഗരൂകരാവണം. വലിയ തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും എല്ലാ ജാഗ്രതയുണ്ടാവണം. അതിലേറ്റവും പ്രധാനമെന്ത്? വൈൻ തഅഫു, അഫുവ് നൽകുക, വിട്ടുവീഴ്ച. വ തഗ്ഫിറു, പൊറുത്തു കൊടുക്കുക. വ തസ്ഫഹു, വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പൊടുക്കുക. ഫഇന്നല്ലാഹു ഗഫൂറുർ റഹീം, എങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനായിരിക്കും, കാരുണ്യവാനായിരിക്കും. അപ്പം നമ്മുടെ കീഴിലുള്ള ആളുകൾക്ക് വിട്ടുകൊടുക്കുക, പുറത്തു കൊടുക്കുക, മാപ്പ് കൊടുക്കുക. അത് ഭാര്യക്കാവാം, ഭർത്താവിനാവാം, മക്കൾക്കാവാം, കുടുംബാംഗങ്ങൾക്കാവാം. എങ്കിൽ അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് അർത്ഥമുണ്ട്. അതിന് പ്രതിഫലം ലഭിക്കും. അത് പുറത്തിരിയും ചെയ്യും പടച്ചമ്പുരാൻ. അവർക്ക് പുറത്തു കൊടുക്കാതെ നമ്മൾ പോയി പ്രാർത്ഥിക്കുക, പടച്ചോനെ എനിക്ക് പുറത്തു തരണേന്ന്, അതിലർത്ഥമില്ലല്ലോ. പടച്ചോൻ നമുക്ക് പുറത്തു തരിയില്ലല്ലോ. അത് കൃത്യമായി മനസ്സിലാക്കണം. ഒന്നുകൂടി പറഞ്ഞു പടച്ചോൻ, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. നിങ്ങളെ കയ്യിൽ തന്നിട്ടുള്ള പരീക്ഷണ വസ്തുക്കളാണ് ഇത് രണ്ടും. ആ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് നാശത്തിലേക്ക് പോവാം, സന്താനത്തിലൂടെയും നിങ്ങൾക്ക് നാശത്തിലേക്ക് പോവാം. പരീക്ഷണ വസ്തുവാണ്. ആ വസ്തുവിനെ ശരിയായ വിധം നിങ്ങൾ ഉപയോഗിക്കണം.
എന്നിട്ട് പറയുന്നു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, അള്ളാഹുവിൻ്റെ അടുത്ത് ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹുവിൻ്റെ അടുത്താണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല മഹത്തരമായ പ്രതിഫലമുള്ളത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ രണ്ട് വിഷയങ്ങളിൽ നിങ്ങൾ വിജയിച്ചാൽ, സമ്പത്തിൻ്റെ കാര്യത്തിലും സന്താനങ്ങളുടെ കാര്യത്തിലും ആ പരീക്ഷയിൽ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് വമ്പൻ ഓഫറുകളും പ്രതിഫലങ്ങളും നൽകും എന്ന് പടച്ചമ്പുരാൻ പറയാണ്. ആ പ്രതിഫലമാണ് നേടിയെടുക്കേണ്ടത്, ആ സ്വർഗമാണ് നേടിയെടുക്കേണ്ടത്. ഒരുപാട് അധ്വാനിച്ചു, നമ്മുടെ ജീവിതം ഇവിടെ ഗൾഫിൽ നമ്മൾ ഹോമിച്ചു, ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ രൂപ സ്വരൂപിച്ചു, വലിയ ബംഗ്ലാവുകൾ നിർമ്മിച്ചു, വലിയ പിന്നെ കല്യാണങ്ങൾ കഴിച്ചു, അതേപോലെ തന്നെ പത്രാസോടുകൂടിയുള്ള ജീവിതം നയിച്ചു, മക്കളെ എഞ്ചിനീയറും ഡോക്ടർമാരും ഒക്കെ ആക്കി മാറ്റി, വാഹനങ്ങളും മറ്റ് സുഖസൗകര്യങ്ങളും അടിപൊളി ജീവിതവും ഒക്കെ നയിച്ചു. എന്നിട്ട് പരലോകത്തെത്തിയപ്പോൾ എല്ലാം നഷ്ടമാവുന്നുവെങ്കിൽ അതായിരിക്കില്ലേ ദാലിക ഖുസ്റാനുൽ മുബീൻ, അതായിരിക്കില്ലേ ഏറ്റവും വലിയ നഷ്ടം. ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ നമ്മൾ ജാഗരൂകരാവണം. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോവണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ കുടുംബജീവിതമാണ്. അല്ല, നമ്മൾ നരകത്തിലേക്കാണോ പോവേണ്ടത് എന്നതും തീരുമാനിക്കുന്നത് നമ്മുടെ കുടുംബജീവിതമാണ്. നമസ്കാരം പോലും ബാത്തിലാവും. കുടുംബജീവിതം തകർന്നാൽ നമസ്കാരത്തിന് വില ഉണ്ടാവില്ല, നോമ്പിന് വില ഉണ്ടാവില്ല, ഹജ്ജിനും ഉംറക്കും വിലയുണ്ടാവില്ല. ഇബാദത്തുകൾ പോലും ഖബൂലാക്കപ്പെടണമെങ്കിൽ നമ്മുടെ മുആമലത്തുകളും നമ്മുടെ മുസാഹബത്തുകളും നമ്മുടെ മുആശറ, നമ്മുടെ സഹവാസവും നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ ദൈനംദിനമായ ഇടപെടലുകളുമെല്ലാം ഏറ്റവും നല്ല കോലത്തിലാവണം എന്നല്ലേ റബ്ബുൽ ഇസ്സത്ത് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, റഹ്മാനായ റബ്ബ് അങ്ങനെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന, അതിലൂടെ വിജയിക്കുന്ന നല്ല മനുഷ്യന്മാരിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ഇണകളിൽ നിന്നും നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്നും നമ്മുടെ സന്താനങ്ങളിൽ നിന്നും സന്തോഷവും സമാധാനവും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബിർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലാമുൻ അലൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.